നമസ്കാരം, നേച്ചർ ലൈഫ് ടിവിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ നേച്ചർ ലൈഫ് ഏലൂക്കര ക്യാമ്പ് സെൻറ്ററിലെ പേഷ്യൻ്റായിരുന്ന റെജീന ആൻറ്റിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. റെജീന ആൻറ്റി 14 days treatment finish ചെയ്ത് ഇന്ന് വീട്ടിലേക്ക് തിരിച്ച് മടങ്ങുകയാണ്. ആൻറ്റിയുടെ എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാം. ആൻറ്റി പറഞ്ഞോളൂ, എന്ത് അസുഖമായിട്ടാണ് ഇവിടെ വന്നത്, ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നതെന്നുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്തോളൂ.
എൻ്റെ പേര് റെജീന. ഞാൻ ചേന്നമംഗലം പഞ്ചായത്ത് കുറുമ്പത്തുരുത്തുനിന്ന് വരുന്നു. എനിക്ക് കിഡ്നി പ്രോബ്ലമാണ്. 2 വർഷമായി ഞാൻ മരുന്ന് ഫോളോ ചെയ്യുന്നത്. ഈ കൊറോണയ്ക്ക് ശേഷമാണ് എനിക്ക് ക്രിയാറ്റിൻ 2 ആയത്. അതിനുശേഷം മരുന്നുകളെല്ലാം തുടർച്ചയായിട്ട് കഴിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ 3ലേക്ക് കടന്ന്, പിന്നെ 3.2ആയി, 3.4ആയി, 3.6ആയി. അപ്പോൾ ഞാൻ കാണുന്ന ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനിയിപ്പോൾ ഡയാലിസിസിലേക്ക് കടക്കേണ്ടി വരും, 3 മാസം പച്ചക്കറി കഴിച്ചിട്ട് വന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു മാസത്തോളം ഞാൻ പച്ചക്കറി കഴിച്ചെങ്കിലും എനിക്കറിയാൻ പാടില്ല ഏതെല്ലാം പച്ചക്കറികളാണ് കഴിക്കേണ്ടതെന്ന്. ആ സമയത്താണ് എൻ്റെ ഫ്രണ്ട് വഴി ഈ പ്രകൃതി ചികിത്സയെക്കുറിച്ച് പറഞ്ഞത്. എൻ്റെ ഫ്രണ്ട് ഇവിടെ 2 വർഷം മുമ്പ് അഡ്മിറ്റായിരുന്നു, അവൾ സുഖപ്പെട്ടു പോയി. അങ്ങനെ ഞാൻ വന്നതാണ്. എനിക്കിതേക്കുറിച്ചൊന്നും അറിയാൻ പാടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ ദിവസങ്ങളൊക്കെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഭക്ഷണം കൊണ്ടും ആ ട്രീറ്റ്മെൻറ്റൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല. പിന്നെ സാവധാനം അത് മരുന്നാണെന്ന് ഞാൻ വിചാരിച്ച് കഴിച്ച് ഞാൻ 10 ദിവസത്തേക്ക് വേണ്ടിയാണ് വന്നത്. വീണ്ടും അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ആ സന്തോഷം കൊണ്ടും ആ സാധാരണ പോലെയായി ഞാൻ. ശരീരമൊക്കെ എനിക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നതെല്ലാം മാറി, കാലിലെ നീരുണ്ടായിരുന്നത് മാറി. അപ്പോൾ ഞാൻ 5 ദിവസം കൂടെ നിൽക്കാൻ ഡോക്ടറോട് അനുവാദം ചോദിച്ച്, അപ്പോൾ 14-ാം ദിവസം ഞാൻ വീണ്ടും ക്രിയാറ്റിനും എല്ലാം ടെസ്റ്റ് ചെയ്ത് ക്രിയാറ്റിൻ 3.6-ൽ നിന്ന് 2.6ആയി കുറഞ്ഞ്, ബാക്കിയെല്ലാം നോർമലാണ്.
ആൻറ്റി വരുമ്പോൾ എന്തെല്ലാം സിംറ്റംസ് ആണ്, ലക്ഷണങ്ങളാണ് ആൻറ്റിക്ക് ഉണ്ടായിരുന്നത്? എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് ശരീരത്തിനുണ്ടായിരുന്നത്?
ശരീരത്തിന് എനിക്ക് മുട്ടൊക്കെ ഭയങ്കര വേദനയായിരുന്നു, നീരുമുണ്ടായിരുന്നു. പിന്നെ എനിക്കാകെ അസ്വസ്ഥതയായിരുന്നു ശാരീരികമായിട്ടും മനസ്സിനും. ഇതിപ്പോൾ ഡയാലിസിസ് എന്ന് പറഞ്ഞു വന്നപ്പോൾ പിന്നെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഡയാലിസിസ് തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അത് വിജയിക്കുമോയെന്നും അറിയില്ല, അങ്ങനെയൊക്കെ അത് മനസ്സിലൊരു ടെൻഷനോട് കൂടിയാണ് ഞാൻ വന്നത്. അപ്പം അതെല്ലാം മാറി.
കാലിൻ്റെ മുട്ടിലുള്ള നീരും കാര്യങ്ങളൊക്കെ എത്ര ദിവസം കൊണ്ടാണ് വ്യത്യാസം വന്നത്?
അത് 3 ദിവസം കൊണ്ട് കുറഞ്ഞു തുടങ്ങി. എനിക്ക് സ്റ്റെപ്പൊന്നും കയറാൻ വയ്യായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല. ഇവിടെ സാധാരണ ഒരു ഹോസ്പിറ്റലിൻ്റെ അന്തരീക്ഷമല്ല, കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് നല്ല കാര്യങ്ങളൊക്കെ, എങ്കിലും നമ്മളതൊക്കെ വായിച്ചകത്തോട്ട് കയറുമ്പോൾ നമ്മുടെ വീട് പോലെ തോന്നാറുണ്ട്. പിന്നെ രാവിലെ യോഗയുണ്ട്. പിന്നെ അത് ഭക്ഷണങ്ങൾ പച്ചക്കറി ആയാലും പുഴുങ്ങിയതും കുറുക്കും ജ്യൂസും അത് തുടരെ തുടരെ ആ വിശപ്പ് മാറുന്നില്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് തരും. ആദ്യം ആദ്യമൊക്കെ എനിക്ക് വിശപ്പുണ്ടായിരുന്നു, ഞാൻ ചോദിച്ച് വാങ്ങുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഞാൻ ശീലമായി. പിന്നെ ഇവിടുത്തെ ഡോക്ടർമാരാണെങ്കിലും നേഴ്സേഴ്സും എല്ലാവരും വലിയ ഫ്രണ്ട്ലിയാണ്. എന്തും ചോദിക്കാം, എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം, എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. അവർ പറഞ്ഞത് മനസ്സിലാക്കി തരും. മെഡിറ്റേഷനുണ്ട്, ക്ലാസ്സുണ്ട്, എല്ലാ സംശയങ്ങളും തീർത്ത് തരും. പിന്നെ രാത്രി ഗ്യാതറിംഗ് ഉണ്ട്. അതൊക്കെ മനസ്സിനൊരു പ്രത്യേക സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും എനിക്ക് വളരെ കുടുംബത്തിലെ ഒരംഗം പോലെയാണ് എനിക്ക് തോന്നിയത്. എല്ലാവർക്കും പ്രത്യേകം നന്ദി.